കുറ്റിക്കല്ലുണ്ട്. ആ കുറ്റിക്കല്ലിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടൊരു ട്രക്ക് ഇവിടെ കിടക്കുമായിരുന്നു. അപ്പോൾ ഞാൻ ഈ ട്രക്കറിൻ്റെ ആളിൻ്റെ അടുത്ത് ഞാൻ ചോദിക്കുന്നുണ്ട്, എനിക്ക് സൈഡ് കാണാൻ പറ്റുന്നില്ല, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്കും അവർ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ, ചേട്ടാ ഞങ്ങളുടെ കൂടെ അങ്ങ് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞ് ജസ്റ്റ് അവരുടെ കൂടെ ഞാൻ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് വലതോട്ട് മീൻ ഇടതോട്ട് തിരിഞ്ഞു നോക്കുമ്പോഴത്തേക്കാണ് പെട്ടെന്നൊരു വണ്ടി ഭയങ്കര സ്പീഡായിട്ട് ആ ബസ് വന്നിട്ട് വണ്ടി ഇടിച്ചങ്ങ് കറക്കുമായിരുന്നു. വളരെ അമിത വേഗതയിലായിരുന്നു, ഭയങ്കര സ്പീഡിലായിരുന്നു. മാത്രമല്ല അയാൾ ഫോൺ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതിലിരുന്ന പാസഞ്ചർ പറയുകയും ചെയ്ത് തെറിച്ചു പോയി.
തെറിച്ചു പോകുന്നുണ്ട് വളവില് ആ പുള്ളിരും.
തെറിച്ചു പോയി. വളവിലൊക്കെ ഈ വാഹനത്തിൽ ഈ കാറിൽ ചേട്ടൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ?
ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ചേട്ടന് വേറെ പരിക്കൊന്നുമില്ല?
എനിക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, സാരമായിട്ടുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ബസ്സിൽ
കയ്യിൽ ഇവിടെ ഒരു തട്ടേ ഉള്ളൂ, ഇവിടെ ഇത്രയും ഭാഗം സ്റ്റിയറിംഗിൽ ഇടിച്ച്
ഈ ഡ്രൈവർ മദ്യപിച്ചിരുന്ന എന്തെങ്കിലും
എന്നാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. മദ്യപിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറഞ്ഞു കേൾക്കുന്നത്. അതും ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട് ഡ്രൈവറുടെ കാര്യം. പിന്നെ മാത്രമല്ല, പുള്ളിയുടെ മൂട്ടിന്നേ വരുമ്പോഴ് തന്നെ അതിനകത്തുള്ള ബസ്സിലുള്ള ആൾക്കാർ തന്നെ പറയുന്നുണ്ടായിരുന്നു ഓവർ സ്പീഡായിരുന്നു എന്നുള്ളത്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു. നിലവിളി ശബ്ദം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലും സ്കൂൾ കുട്ടികളായിരുന്നു.
ആറ്റിങ്ങൽ ചിറയിൻകീഴ് റോഡിൽ അമിത വേഗതയിലെത്തിയ സ്വകാര്യ ബസ് കാറിലിടിച്ച ശേഷം സമീപത്തെ വീട്ടിലേക്ക് ഇടിച്ചു കയറിയുള്ള അപകടത്തിൽ നിരവധി പേർക്ക് പരിക്ക്. ആറ്റിങ്ങൽ ഭാഗത്തു നിന്നും ചിറയിൻകീഴിലേക്ക് വരികയായിരുന്ന ബസ് ചിറയിൻകീഴിന് സമീപം പാലകുന്നിൽ വച്ചാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ 11ഓളം യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ഇതിൽ രണ്ടുപേരെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവരെ ചിറയിൻകീഴ് താലൂക്ക് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഇന്ന് ഉച്ചകഴിഞ്ഞ് 3 മണിയോടെയായിരുന്നു സംഭവം.
വണ്ടി ഓട്ടിക്കണം ഒറ്റ കൈ കൊണ്ട്. പ്രൈവറ്റ് ബസ് പലതും ഒറ്റ കൈ കൊണ്ടാണ് വണ്ടി ഓട്ടിക്കണം. ഫുള്ള് പാട്ട് വിട്ടിരിക്കും. RTO എടുത്തോ പോലീസിനോടോ പരാതിപ്പെട്ടാൽ അതൊന്നും ഉൾക്കൊള്ളാൻ അവർ തയ്യാറല്ല. കോരാണി ചിറയിൻകീഴ്, ആറ്റിങ്ങൽ ചിറയിൻകീഴ് റോട്ടിലെ ഏത് ഓടുന്ന പ്രൈവറ്റ് ബസ്സും താൻ തോന്നിയ കണക്കാണ് ഓടുന്നത്. കാരണം അവർക്ക് യൂണിയൻ ഉണ്ടെന്നാണ് പറയണത്, മുതലാളിമാർക്ക് യൂണിയൻ ഉണ്ടെന്നാണ് പറയണത്. ഇത് സാധാരണക്കാരനായ ആട്ടോ തൊഴിലാളികളും സാധാരണക്കാര ആളുകളും സ്കൂട്ടി കൊണ്ട് പോകണവരൊക്കെയാണ് അതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടുന്നത്. ഇത് മാത്രമല്ല, ഒറ്റ കൈ കൊണ്ട് ഫോണ്, ഒറ്റ കൈ കൊണ്ടായിരുന്നു സ്റ്റീറിംഗ് പിടിച്ചത്, ഒരു കയ്യിൽ ഫോണായിരുന്നു. ഇത് എല്ലാ ബസ്സുകളിലും ഉണ്ട്. ഏത് പ്രൈവറ്റ് ബസ് പരിശോധിച്ച് നോക്കിയാലും ഓടുന്ന സമയത്ത് നമ്മൾ നോക്കിയാൽ ഇത് കാണാൻ കഴിയും. 30% പേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്.
വണ്ടി ഇടിക്കുന്ന സൗണ്ട് കേട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ വണ്ടി ഇടിച്ചങ്ങ് അകത്ത് കയറുകയാണ്. അത്രയും സ്പീഡാണ്. സ്പീഡില്ലാതെ വണ്ടി ഇത്രയും അകത്ത് ഇടിച്ച് കയറൂ ഇല്ല. അപ്പൊ അങ്ങനെയാണ് നമ്മൾ കാണുന്ന സംഭവം. ഇപ്പൊ ബസ്സിനകത്തിരുന്ന പിള്ളേർ പറയുന്നത്, എൻ്റെ ആട്ടോയെ കൊണ്ട് വിട്ടപ്പോൾ പറയുന്നത്, ഇപ്പൊ ആറ്റിങ്ങൽ തൊട്ട് ഓവർ സ്പീഡാണെന്ന്. ഈ പുളിയുടെ മൂട് തിരിയുന്ന സമയത്തും ഓവർ സ്പീഡാ.
യാത്രക്കാരെ ചേട്ടനാണോ കൊണ്ടുവിട്ടത്?
ഇപ്പൊ ഞാൻ കൊണ്ട് ഒരു ടീമിനെ കൊണ്ട് വിട്ടേണ്. അല്ലാതെ 4 പേരെ ചെറിയ ആശുപത്രിയിലും കൊണ്ടുവിട്ട്.
അവർക്ക് എന്തെങ്കിലും
അവർക്ക് പരുക്കുകളുണ്ട്, അവരെ കണ്ണിലൊക്കെ പരിക്കുകളുണ്ട്, തലയ്ക്കുണ്ട്. കുറയ്ക്കണം ഇവരെ സ്പീഡ്. കാരണം ഒരു ജംഗ്ഷനാണ്, ഒരു വളവ് തിരിഞ്ഞ് വരുന്ന അടുത്ത ജംഗ്ഷനാണ്. അതുപോലെ ഇവർ നോക്കാതെയാണ് ആ വണ്ടി ഓടിക്കുന്നത്.
പേഷ്യൻ്റ് ട്രീറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് പെട്ടെന്നൊരു സൗണ്ട് കേട്ടത്. ആ സമയത്ത് ഞാൻ ഇറങ്ങി വരുമ്പോൾ ബസ് മതിലിടിച്ച് കിടക്കുകയാണ്. അതേപോലെ കുട്ടികളുടെ വിളിയൊക്കെ കേൾക്കുകയാണ് ചെയ്തത്.
ബസ് അമിത വേഗതയിലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ ഉൾപ്പെടെ പറയുന്നത്.
ഒരു ആട്ടോക്കാരൻ ഇവിടെ ഒതുക്കിയിട്ട് ഉറങ്ങുകയായിരുന്നു. അപ്പോൾ ഒന്ന് വെയിൽ ഉള്ളത് കൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടത് കൊണ്ട് ആ പാവപ്പെട്ട രക്ഷപ്പെട്ടു. അമിത സ്പീഡ്, അവർക്ക് പറഞ്ഞിട്ടുള്ള ഈ പറഞ്ഞ ഫോൺ ഉപയോഗിക്കുന്നത്, ആളുകളെ കുത്തി നെരുക്കി കയറ്റിക്കൊണ്ട് പോകുന്നത്, നട റോട്ടിൽ നിർത്തുന്നത്, ഒരു ആട്ടോയ്ക്കോ ഒരു സ്കൂട്ടറിനോ മറ്റോ വണ്ടികൾക്കോ പോലും ഈ പ്രൈവറ്റ് ബസ് പോകുന്നിടത്തോളം കാലം അങ്ങോട്ടോ അങ്ങോട്ടോ പോകാൻ പറ്റും. ഇവിടുത്തെ RTOയും പോലീസും ഒരു ചെക്കിങ്ങിന് ഇവിടുത്തെ മുതലാളിമാരെ ബസ് യൂണിയൻ്റെ യൂണിയനെ വെച്ച് നോക്കണമെങ്കിൽ ഇത് ചെക്കിങ്ങിൽ പിടിക്കാൻ പറ്റൂല. നല്ല നിലയിൽ ജനങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് അവർ പ്രവർത്തിക്കുന്നതെങ്കിൽ നല്ല നിലയിൽ ഒരു ചെക്കിങ് നടത്തിയാൽ പല ഡ്രൈവർമാരെയും കണ്ടക്ടർമാരെയും പിടിക്കാൻ കഴിയും.
നിയന്ത്രണം വിട്ട ബസ് നിരവധി വാഹനങ്ങളെ ഇടിച്ചു തെറിപ്പിച്ച ശേഷമാണ് സമീപത്തുണ്ടായിരുന്ന മതിലും തകർത്ത് വീട്ടിലേക്ക് ഇടിച്ചു കയറിയത്. Vismaya News, Chirayinkeezhu.